ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാൻസി കളക്ഷൻസും ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ജ്വല്ലറീസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന അടിപൊളി ഒരു വീഡിയോ ആണ്. ആദ്യമേ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി കളക്ഷൻസ് അഫോർഡബിൾ റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് നല്ല ഭംഗിയിലുള്ള ഫാൻസി നോസ്പിൻ കളക്ഷൻസ് ആണ്. ഒരു ട്വന്റി ട്വന്റി ഫൈവ് റേഞ്ചിൽ വന്നേക്കുന്ന സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള മൂക്കുത്തിയുടെ കളക്ഷൻസ് ആണ്. ക്ലോസർ വ്യൂ കാണാം. നല്ല ഭംഗിയുള്ള നോസ്പിൻ ആണ് വന്നേക്കുന്നത്. ഒരു ജോഡിയുടെ റേറ്റ് ഒരു സിംഗിൾ പീസ് ഇരുപതും ജോഡി വന്നേക്കുന്ന നാൽപ്പത് രൂപയിൽ വന്നേക്കുന്ന നല്ലൊരു കളക്ഷനാണ്. അതൊരു കളക്ഷൻ. അതുപോലെ തന്നെ വന്നേക്കുന്ന വേറെയും കളക്ഷൻസ് നമുക്കുണ്ട്. ഇത് ഒരു സിംഗിൾ പീസ് വന്നത് ട്വന്റി ഫൈവ്, ജോഡി വരുന്നത് അമ്പത് രൂപയിൽ വന്നേക്കുന്ന കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് ഇത് വന്നേക്കുന്നത് ട്വന്റി ഫൈവ്, ഒരു സിംഗിൾ പീസ് ഇരുപത്തഞ്ച്, ജോഡി അമ്പതാണ് വരുന്നത്. അതിൻ്റെ തന്നെ മറ്റൊരു കളക്ഷനാണ് ഇത് വന്നേക്കുന്നത്. ഇത് വരുന്നത് ഒരു ജെ സ്റ്റഡ് കാണാവോ? ജെ സ്റ്റഡിൽ വന്നേക്കുന്ന നല്ല കളക്ഷൻസ് ആണ്. സിംഗിൾ പീസ് ഇരുപത്തഞ്ച്, ജോഡി അമ്പത്. ഇതൊരു ഫ്ലോറൽ ഡിസൈൻ, ഫ്ലവേഴ്സിന്റെ ഒരു പാറ്റേണിൽ വന്നേക്കുന്നത്. ബാക്കിൽ ഇതുപോലെ സ്ക്രൂവിന്റെ ടൈപ്പ് ആണി, സ്വർണത്തിന്റെ ടൈപ്പ് ആണിയാണ് വരുന്നത്. സിംഗിൾ പീസ് ഇരുപത്തഞ്ച്, ജോഡി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. ഇത് ജെ സ്റ്റഡിന്റെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് ഇത് വന്നേക്കുന്ന നല്ലൊരു കളക്ഷൻ ആണ്. എല്ലാ വെറൈറ്റീസ് ആണ് കണ്ടോ, ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള നോസ്പിൻ കളക്ഷൻസ് ആണ്. ഇത് വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോണിന്റെ ആണ്. ബാക്ക് വശത്ത് ഇതുപോലെ തിരുക്കാണിയാണ് വരുന്നത്. ഗോൾഡിന്റെ മോഡലിൽ വെള്ളക്കല്ലിന്റെ നോസ്പിൻ ആയിട്ടും സെക്കൻഡ് സ്റ്റഡ് ആയിട്ടും കുട്ടികൾക്ക് കാതൂത്തിയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കമ്മലാണ്. ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ് ആണ്. നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് കണ്ടോ. നെക്സ്റ്റ് വന്നേക്കുന്ന ഇതാണ്. നല്ല കളർഫുൾ ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. ബ്ലാക്ക്, റെഡ്, വൈറ്റ് മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മൂക്കുത്തി, സെക്കൻഡ് സ്റ്റഡ്, കമ്മലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. തൊണ്ണൂറാണ് റേറ്റ് വന്നേക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇത് വന്നേക്കുന്നത് നൂറ്റി മുപ്പതാണ് റേറ്റ് വന്നേക്കുന്നത്. റൂബി എ ഡി സ്റ്റോണിന്റെ നല്ല ഭംഗിയിലുള്ള ഒരു സ്ക്വയർ ഷേപ്പിൽ ഫുള്ളും സ്റ്റോൺ സ്റ്റഡ് ചെയ്തേക്കുന്ന കളക്ഷനും ഒപ്പം തന്നെ ഇത് വന്നേക്കുന്നത് ജെ സ്റ്റഡിന്റെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നൂറ്റി ഇരുപതാണ് റേറ്റ് വന്നേക്കുന്നത്. മൂക്കുത്തി, സെക്കൻഡ് സ്റ്റഡ്, അതുപോലെ തന്നെ ബേബി കമ്മലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. നല്ല അടിപൊളി ഐറ്റം ആണ്. ഇവിടെ വന്നേക്കുന്നത് നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. നല്ല മോഡലായിട്ടുള്ള മൂക്കുത്തി, സെക്കൻഡ് സ്റ്റഡ് കമ്മലുകൾ, അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. ജെ സ്റ്റഡ് വരുന്നത് നൂറ്റി ഇരുപതാണ്. അത്യാവശ്യം നല്ല വീതിയിലുള്ള ജെ സ്റ്റഡിന്റെ കമ്മൽ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. റെയർ കളർ കോമ്പിനേഷൻ, നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്.
ജെ സ്റ്റഡിന്റെ തന്നെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. കണ്ടോ, ഇതിന് അത്യാവശ്യം നല്ലൊരു റിച്ച് ആയിട്ട് വരുന്നൊരു ഡിസൈനാണ്. വെറൈറ്റി കളർ, വയലറ്റ് കളറൊക്കെ വന്നിട്ടുണ്ട് ഇതിനകത്ത്. White, black, green, black, blue. സ്റ്റഡിന്റെ തന്നെ വെറൈറ്റി മോഡലിലും മൾട്ടി കളേഴ്സ് ആയിട്ട് വന്നിട്ടുണ്ട്. White, black, green, violet, black, blue, ഇത്രയാണ് അതിന്റെ കളർ ഷെയ്ഡ്സ് വന്നേക്കുന്നത്. നൂറ്റി മുപ്പതാണ് റേറ്റ് വന്നേക്കുന്നത്. റെയർ കളർ കോമ്പിനേഷനിലുള്ള beautiful product, cash on delivery available ആണ്. നെക്സ്റ്റ് നമുക്ക് ദാണ്ട് അടിപൊളിയായിട്ടുള്ള ഫ്ലവർ ഡിസൈൻസ് ആണ്. മൂന്ന് കളേഴ്സ് ആണ്. മെറൂൺ, റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. വൺ ട്വന്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു കമ്മലായിട്ട്, നല്ലൊരു സ്റ്റാൻഡേർഡ് കമ്മലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു അത്രയും ഒരു വലിപ്പമുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്, പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്ന നൂറ്റി മുപ്പതിന്റെ കമ്മൽ ടൈപ്പിൽ വരും. കമ്മൽ സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാൻ പറ്റുന്ന ഐറ്റമാണ്. നൂറ്റി മുപ്പതാണ് റേറ്റ് വന്നേക്കുന്നത്. ബാക്ക് സൈഡിൽ ഇതിന്റെ ആണി വരുന്ന ഇതുപോലെയാണ്. നല്ല അടിപൊളി item with multi coloured stone, A D ruby മിക്സിങ്ങിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കമ്മൽ കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ജെ സ്റ്റഡ്, ഒപ്പം തന്നെ നല്ല ഭംഗിയുള്ള നോസ് പിന്നും ആണ് വന്നേക്കുന്നത്. ജെ സ്റ്റഡ് നൂറ്റി പത്താണ് റേറ്റ് വരുന്നത്. താഴ് താഴോട്ടുള്ള കമ്മൽ കളക്ഷൻസ് വന്നേക്കുന്നത് തൊണ്ണൂറാണ്, നയൻറ്റി റുപ്പീസിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള കമ്മൽ കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് ഇനിയും ഉണ്ട് കമ്മൽ കളക്ഷൻസ്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നേക്കുന്ന ഒരു ഡിസൈൻ ആണ്. ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വന്നേക്കുന്ന സ്റ്റോൺ ഡിസൈൻ ആണ്. ഡിസൈനർ കമ്മലുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്ന ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള അടിപൊളി ഒരു ഐറ്റം ആണ്. എയ്റ്റി റുപ്പീസ് ആണ് വന്നേക്കുന്നത്. എൺപത് രൂപയിൽ വരുന്ന അടിപൊളി ഒരു കമ്മൽ കളക്ഷൻ ആണ്. അതിൻ്റെ തന്നെ ബ്ലാക്ക് കണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇതിന് ഡിസ്ക്രിപ്ഷൻ ഒന്നും വേണ്ട. നമ്മുടെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ ഒരു കേരള ഡിസൈൻ കമ്മൽ കളക്ഷൻ ആണ്. മോതിരങ്ങളുടെ കളക്ഷൻസ് ആണ് നമ്മൾ പ്രസന്റ് ചെയ്തേക്കുന്നത്. ഒരു ഫിഫ്റ്റി റുപ്പീസ് തൊട്ട് ഒരു നൂറ്റി ഇരുപതിൻ്റെ റേഞ്ചിൽ വരെയുള്ള നല്ല ഭംഗിയിലുള്ള മോതിരം കളക്ഷൻസ് ആണ്. റെഗുലർ വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോതിരങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ മോതിരങ്ങൾ വന്നിട്ടുണ്ട്. എ ഡി റിങ്ങുകൾ, മോഡൽ റിങ്ങുകൾ തുടങ്ങിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സും ആണ് വന്നേക്കുന്നത്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, മാർക്ക് ചെയ്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഓൺലൈൻ പേയ്മെൻറ്റായും ഒക്കെയും തന്നെ നിങ്ങൾക്ക് ഐറ്റംസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അടിപൊളിയായിട്ടുള്ള മോതിരങ്ങളുടെ കളക്ഷൻസ്. റൂബി സ്റ്റോൺസ് വന്നിട്ടുണ്ട്, മോഡൽ മോതിരങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഒരു സിക്സ്റ്റി റുപ്പീസിൻ്റെ റേഞ്ചിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മോതിരങ്ങളാണ്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസ് ആണ് വന്നേക്കുന്നത്. ഇതൊരു എഴുപത് രൂപയുടെ റേഞ്ചിൽ വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. റോസ് ഗോൾഡിൽ വന്നേക്കുന്ന ഒരു ഫാൻസി കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള പെൻഡന്റ് വിത്ത് ചെയിൻ ആണ്. ഫിഫ്റ്റി റുപ്പീസ് ആണ് ഒരു പീസിന്റെ റേറ്റ് വന്നേക്കുന്ന. ആറ് പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് വിത്ത് ചെയിനിന്റെ നല്ല ഭംഗിയുള്ള മാലകളാണ്. റോസ് ഗോൾഡ് കളക്ഷൻ ഇപ്പോൾ വളരെ ട്രെൻഡായിട്ട് പോകുന്നൊരു മോഡലാണ്, പർച്ചേസ് ചെയ്യുക.
മാലയുടെ കളക്ഷൻ ആണ്. ഇത് ലോക്കറ്റ് ആണ് വന്നേക്കുന്നത്. റോസ് ഗോൾഡിന്റെ നല്ല ഭംഗിയുള്ള ലോക്കറ്റ് വിത്ത് ചെയിൻ ആണ്. കണ്ടോ, നല്ല സിമ്പിൾ ആയിട്ടുള്ള ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ കളക്ഷൻ നൂറ്റി ഇരുപതാണ് റേറ്റ്. കളക്ഷൻ ആണ് എയ്റ്റി റുപ്പീസ് ആണ്. പേളിന്റെ സെക്കൻഡ് സ്റ്റഡ് നോസ്പിൻ ഐറ്റം ആണ് വന്നേക്കുന്നത്. ഒരു പെയറിന്റെ റേറ്റ്, അതായത് രണ്ട് പീസ് വരുന്ന എയ്റ്റി റുപ്പീസിയുടെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയിലുള്ള മൈക്രോ പ്ലേറ്റിംഗ് വന്നിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള സ്വർണ്ണ സമാനമായ അടിപൊളി താലികളാണ്. നൂറ്റി ഇരുപതാണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. താലികളും ഒപ്പം തന്നെ ചെയിനും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഡെയിലി വെയറിന്റെ പാറ്റേണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത് നൂറ്റി ഇരുപതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. റിച്ച് ആയിട്ട് വന്നേക്കുന്ന നല്ലൊരു പാറ്റേൺ ആണ്. സിക്സ്റ്റി റുപ്പീസ് മാത്രമാണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല വീതിയിൽ വന്നേക്കുന്ന ബാംഗിൾസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു കളക്ഷൻ. സിക്സ്റ്റി ആണ് റേറ്റ് വരുന്നത്. മുപ്പത് രൂപയിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബാംഗിളാണ്. ഒരു സിംഗിൾ പീസ് റേറ്റ് ആണ് വന്നേക്കുന്നത് സിക്സ്റ്റി റുപ്പീസ്. ലൈറ്റ് വെയിറ്റിന്റെ മോഡലിൽ സ്വർണ്ണവളയുടെ പാറ്റേണിൽ വന്നേക്കുന്ന നല്ലൊരു ഇമിറ്റേഷൻ ജ്വല്ലറിയാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ അളവുകളും അവൈലബിൾ ആണ്.
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ജ്വല്ലറീസും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാൻസി കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഒരുപാട് സർവീസസുകളായിട്ടാണ് ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുക. Thank.